അന്താരാഷ്ട്ര വയോജന ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ 1 2025 അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ theme older persons driving local and global action, our aspirations, our wellbeing and our rights എന്നതാണ്. 2024 ഡിസംബർ 21 കേരളത്തിൽ പ്രാബല്യത്തിൽ വന്ന വയോജന സംരക്ഷണ നിയമത്തിന് 5 അധ്യായങ്ങളും 20 സെക്ഷനുകളുമാണ് ഉള്ളത്. കൂടാതെ രാജ്യത്ത് ആദ്യമായി വയോജനങ്ങളുടെ ക്ഷേമത്തിനായി ഒരു വയോജന കമ്മീഷൻ രൂപീകരിച്ച സംസ്ഥാനം നമ്മുടെ കേരളമാണ്. വയോജന കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കൂടാതെ വയോജന കമ്മീഷനിൽ ചെയർമാനും 4 അംഗങ്ങളുമാണ് ഉണ്ടായിരിക്കേണ്ടത്. വയോജന കമ്മീഷന്റെ കാലാവധി 3 വർഷമായിരിക്കും. ഒരു വ്യക്തിക്ക് 2 തവണയിൽ കൂടുതൽ കമ്മീഷൻ അംഗമാകുവാനും സാധിക്കുകയില്ല. വയോജന കമ്മീഷൻ അംഗങ്ങളെല്ലാം 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളായിരിക്കണം. കമ്മീഷനിൽ ഒരംഗം വനിതയായിരിക്കണം. ഒരംഗം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയുമായിരിക്കണം. 2025 ഓഗസ്റ്റിൽ ചുമതലയേറ്റ സംസ്ഥാന വയോജന കമ്മീഷന്റെ അധ്യക്ഷൻ K സോമപ്രസാദാണ്. കൂടാതെ EM Radha, professor Lopez Mathew, Amaravila Ramakrishnan, KNK Namboothiri എന്നിവരും സംസ്ഥാന വയോജന കമ്മീഷനിൽ അംഗങ്ങളാണെന്ന് കൂടി ഓർത്തു വച്ചേക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു നോട്ട് ലക്ഷ്യയുടെ Telegram ചാനലിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും അത് വായിച്ചു നോക്കുക.